ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number nine seven double four double three double five nine two.
Varavoor ഗ്രാമപഞ്ചായത്തിലെ യുവജന ക്ലബ്ബുകൾക്കുള്ള സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത വിതരണോദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്തിലെ രജിസ്റ്റർ ചെയ്ത ക്ലബ്ബുകൾക്കാണ് കിറ്റുകൾ നൽകിയത്. Jersey, football, cricket bat, shuttle bat, shuttle cock, net, cricket ball, chess board എന്നിങ്ങനെയാണ് ഓരോ കിറ്റിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ആദ്യമായിട്ടല്ല സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം എല്ലാ ഒരുവിധം ഏകദേശം എല്ലാ ഐറ്റംസും വെച്ചുകൊണ്ടുള്ള ഒരു കിറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കിറ്റിൽ ഇതിന് ശേഷമാണ് പറഞ്ഞത് നമുക്ക് ജേഴ്സി ഉൾപ്പെടെ വേണം എന്നുള്ളത്. ഇപ്പോൾ നമുക്ക് ഞങ്ങൾ ഒരുപാട് പഞ്ചായത്തുകൾ ഇത് വിതരണം ചെയ്ത ആളുകളോടൊക്കെ ചോദിച്ചപ്പോൾ ഇതിന്റെ പ്രൊജക്റ്റ് ആദ്യം അടിച്ചത് ജേഴ്സി വിതരണമാണെന്നൊക്കെ അത് മാറ്റി സ്പോർട്സ് കിറ്റാക്കി.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, വികസനകാര്യ standing committee chairperson P K Yashoda, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V T Sajeesh, B K Sethumadhavan, Jisha, P K Anitha, panchayat secretary M K Alfred, കേരളോത്സവം കോർഡിനേറ്റർ ശ്യാം എന്നിവർ സംസാരിച്ചു.
ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് T J M wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery T J M Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.